As, of, an, be, been. നമ്മൾ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ ആസും ഓഫും ആനിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ല എങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് ആ വീഡിയോ മുഴുവനും കണ്ടു നോക്കിയതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് മാത്രം ഈ വീഡിയോ കാണാം. ഓൾറെഡി വീഡിയോ കണ്ടത് കണ്ടവർക്ക് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ബീനെ പറ്റിയിട്ടും ബീനെ പറ്റിയിട്ടും പഠിക്കാം. സോ ബിയും ബീനും കുറച്ച് യൂസേജസ് കൂടുതലായതുകൊണ്ടാണ് നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പൊ ഇന്ന് നമ്മൾ ബീനെ പറ്റിയിട്ടാണ് ആദ്യം പഠിക്കാൻ പോകുന്നത്. സോ be നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സിറ്റുവേഷൻസിൽ കുറേ സിറ്റുവേഷൻസ് ഉണ്ട്. അതിൽ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. സോ ടു be ആണ് ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത്. ടു be നമ്മൾ യൂസ് ചെയ്യുന്ന പല സിറ്റുവേഷൻസിൽ ഒന്നെന്ന് പറയുന്നത് നമ്മൾ ആഗ്രഹങ്ങളെ പറ്റിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട്, അതായത് നമുക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അതിനെപ്പറ്റി പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ടു be use ചെയ്യും. ഫോർ എക്സാമ്പിൾ, എനിക്കൊരു ടീച്ചർ ആകാനാണ് ആഗ്രഹം. സോ ഇവിടെ എൻ്റെ ആഗ്രഹം എന്താണെന്ന് ഞാൻ പറയാണ്, ഇന്നതാകാനാണ്. അപ്പൊ ആ ആഗ്രഹത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ടു be use ചെയ്യാം. ഫോർ എക്സാമ്പിൾ, ഇതെങ്ങനെ എഴുതാൻ പറ്റും? എനിക്കൊരു ടീച്ചർ ആകാനാണ് ആഗ്രഹം. അപ്പൊ എനിക്ക് ആയി ഒരു ടീച്ചർ ആകാനാണ് ആഗ്രഹം. ഈ ആഗ്രഹം എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നെങ്കിൽ വാണ്ട് എന്ന വാക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വിഷ് എന്ന വാക്ക് യൂസ് ചെയ്യാം. വാണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹത്തിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. ഫോർ എക്സാമ്പിൾ, എനിക്കൊരു ഐസ്ക്രീം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് I want an ice cream എന്ന് പറയാം. അതെന്റെ ആഗ്രഹമാണ്, എനിക്കൊരു ഐസ്ക്രീം വേണമെന്ന് ആഗ്രഹമുണ്ട്. അല്ലെങ്കിൽ I wish to have an ice cream എന്ന് പറയാം, എനിക്കൊരു ഐസ്ക്രീം കഴിക്കാൻ ആഗ്രഹമുണ്ട്. അപ്പൊ നമുക്ക് ഒന്നെങ്കിൽ I want അല്ലെങ്കിൽ I wish. ഇതിന്റെ അർത്ഥം എന്താ? എനിക്ക് ആഗ്രഹമുണ്ട്. എന്തിനാഗ്രഹമുണ്ട്? ആകാൻ ആഗ്രഹമുണ്ട്. അപ്പൊ ആകാൻ എന്നുള്ളതിന് പകരം നമ്മൾ ടു be എന്ന് പറയും. ഓക്കെ, മനസ്സിലായോ? നമ്മൾ ആകാൻ എന്ന് പറയുന്നതിന് പകരമാണ് ഇവിടെ ടു be use ചെയ്തിരിക്കുന്നത്. I want to be അല്ലെങ്കിൽ I wish to be a teacher. Okay, തലയില്ലാത്തോണ്ട് താഴോട്ട് ഇറക്കി എഴുതാണേ. I want to be അല്ലെങ്കിൽ I wish to be a teacher. നമ്മുടെ ആഗ്രഹം പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ടു be use ചെയ്യാം. ആഗ്രഹം മാത്രമല്ല, നമ്മുടെ പ്ലാൻസിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടും നമുക്ക് എന്ത് യൂസ് ചെയ്യാം? ടു be use ചെയ്യാം. For example, she plans to be married next year. അപ്പൊ അവിടെ നമ്മൾ പ്ലാനിനെ പറ്റി പറയുമ്പോഴും നമുക്ക് എന്ത് യൂസ് ചെയ്യാം? ടു be use ചെയ്യാം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് could be എന്നുള്ള യൂസേജ് ആണ്. Could be എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു കാര്യം ഇങ്ങനെ ആയേക്കാം എന്നുള്ളൊരു സാധ്യതയെ പറ്റി നമ്മൾ സംസാരിക്കുകയാണ്. നമുക്ക് ഉറപ്പില്ല, പക്ഷെ ഇങ്ങനെ ആയേക്കാം എന്ന് നമ്മൾ ഗസ് ചെയ്യാണ്. അങ്ങനത്തെ സാഹചര്യത്തിലാണ് നമ്മൾ could be use ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, അവൻ ലേറ്റ് ആയേക്കാം. ഇവിടെ നമുക്ക് ഉറപ്പില്ല അവൻ ലേറ്റ് ആവുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പൊ നമ്മൾ പറയാണ് ചിലപ്പോൾ അവൻ ലേറ്റ് ആയേക്കാം. അപ്പൊ അങ്ങനത്തെ സാഹചര്യത്തിൽ നമുക്ക് could be use ചെയ്യാം. ഇതെങ്ങനെ എഴുതും? അവൻ, he. C, നമ്മൾ മലയാളത്തിൽ എഴുതിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, അവൻ ലേറ്റ് ആയേക്കാം അങ്ങനെയൊക്കെയാണ് നമ്മൾ എഴുതുന്നത് അല്ലേ? പക്ഷെ ഇംഗ്ലീഷിൽ അങ്ങനെയല്ല, അവൻ ആയേക്കാം ലേറ്റ് അങ്ങനെ നമ്മൾ എഴുതുന്നത്. അപ്പൊ ആയേക്കാം എന്നുള്ളതിന് പകരം നമുക്ക് ഇംഗ്ലീഷിൽ എന്ത് എഴുതാം? Could be എന്ന് എഴുതാം. He could be late. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചേക്കാം അല്ലെങ്കിൽ ഇങ്ങനെ ആയേക്കാം എന്നൊക്കെ നമുക്ക് പറയണമെങ്കിൽ അവിടെ എന്ത് യൂസ് ചെയ്യാം? Could be use ചെയ്യാം. ഓക്കെ, ആരെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത് ആ ആളുടെ പേര് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ആ ആളുടെ ആ പ്രൊണൗൺ കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? Could be use ചെയ്യാം. ഇനി അടുത്തത് should be. ഇപ്പൊ ഷുഡ് ബിക്ക് രണ്ട് യൂസേജ് ഉണ്ട്. ഒന്ന് ഇങ്ങനെ ആകണം അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാകണം എന്നുള്ള രീതിയിൽ പറയാൻ വേണ്ടിയിട്ടും, മറ്റേത് ഇങ്ങനെ ആകേണ്ടതാണ് എന്നുവെച്ചാൽ എല്ലാം കറക്റ്റായിട്ട് നടക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് സംഭവിക്കേണ്ടത് എന്നുള്ള രീതിയിൽ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. നമുക്ക് രണ്ട് എക്സാമ്പിൾസ് നോക്കാം. നിനക്ക് ശ്രദ്ധയുണ്ടാകണം. ഇവിടെ ആകണം എന്നാണ് പറയുന്നത് അല്ലെ? നിനക്ക് ശ്രദ്ധ ഉണ്ടാകണം, ഇവിടെ ആകണമാണ് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ കേസിൽ നമുക്ക് should be use ചെയ്യാം. ഇവിടെ നമുക്ക് എങ്ങനെ പറയാം? യു, നിനക്ക് എന്ന് പറയുമ്പോൾ നീ, നിനക്ക്, നിങ്ങൾ, നിങ്ങൾക്ക്, അവിടെയൊക്കെ നമ്മൾ യു ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ you should be. ഇവിടെ should be എന്ന് പറയുമ്പോ എന്താ ഉദ്ദേശിക്കുന്നത്? ആകണം എന്നാണ്. ഓക്കെ, ആകണം. You should be careful. ശ്രദ്ധ എന്നുള്ള അർത്ഥത്തിൽ, ശ്രദ്ധ ഉണ്ടാകണം എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ കെയർഫുൾ എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. ഓക്കെ, കെയർഫുൾ എന്ന് പറഞ്ഞാൽ ശ്രദ്ധ ഉണ്ടാകുക എന്നുള്ള അർത്ഥമാണ്. So you should be careful എന്ന് വെച്ചാൽ എന്താ? നിനക്ക് ശ്രദ്ധയുണ്ടാക്ക ഉണ്ടാകണം, നിനക്ക് ശ്രദ്ധയുണ്ടാകണം. അങ്ങനെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ആകണം അല്ലെങ്കിൽ ഉണ്ടാകണം എന്നൊക്കെ പറയുന്ന കേസിലാണ് should be use ചെയ്യുന്നത്. ഇനി അതേപോലെ തന്നെ ട്രെയിൻ ഇവിടെ ഈ സമയത്ത് എത്തേണ്ടതാണ് ഇങ്ങനെ നമ്മൾ പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് നടക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് സംഭവിക്കേണ്ടത് എന്ന് പറയേണ്ടടുത്താണ് നമ്മൾ ഇത് ഉദ്ദേശിക്കുന്നത്. അതായത് ട്രെയിൻ എവിടെയും നിർത്തിയിട്ടിട്ടില്ല, ട്രെയിനിന് വേറെ പ്രശ്നങ്ങളൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ ഈ സമയം കൊണ്ട് ഇവിടെ എത്തേണ്ടതാണ്. പ്ലാൻ ചെയ്തതുപോലെ എല്ലാ കാര്യങ്ങളും നടക്കുകയാണെങ്കിൽ ഈ കാര്യം സംഭവിക്കേണ്ടതാണ്. സ്ഥിരമായിട്ട് ഈ സമയത്തായിരിക്കും ട്രെയിൻ വരുന്നത്. അങ്ങനത്തെ സിറ്റുവേഷനിലാണ് നമ്മൾ should be use ചെയ്യുന്നത്. അപ്പൊ ഇത് നമ്മൾ എങ്ങനെ പറയും? ട്രെയിൻ ഇവിടെ ഈ സമയത്ത് എത്തേണ്ടതാണ്. സോ നമുക്ക് ട്രെയിനിന്റെ പേര് പറഞ്ഞ് തന്നെ തുടങ്ങാം. The train. ഇനി എത്തേണ്ടതാണ്, അതാണ് നമ്മൾ അടുത്ത് എഴുതേണ്ടത്. ഈ മലയാളത്തിലുള്ള സെന്റൻസ് കണ്ടോ? നമ്മൾ മലയാളത്തിൽ പറയുമ്പം ട്രെയിൻ ഇവിടെ ഈ സമയത്ത് എത്തേണ്ടതാണ്, എത്തേണ്ടതാണെന്നൊക്കെ അവസാനമാണ് പറയുന്നത് അല്ലേ? പക്ഷെ ഇംഗ്ലീഷിൽ അങ്ങനെയല്ല, നമ്മൾ രണ്ടാമതാണ് പറയേണ്ടത്. Okay, the train should be here, should be here. Okay, the train should be here ഈ സമയത്ത്. അപ്പം the train should be here by now. By now എന്ന് പറഞ്ഞാൽ ഈ സമയം കൊണ്ട് അല്ലെങ്കിൽ ഈ സമയത്ത് എന്നാണ് അർത്ഥം വരുന്നത്. ഇനി നമുക്ക് അടുത്ത് been നോക്കാം. നമ്മളൊരു സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ വിസിറ്റഡ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയില്ലേ? ഈ വിസിറ്റഡ് എന്ന് പറയുന്നതിന് പകരം നമുക്ക് എന്ത് യൂസ് ചെയ്യാം? been use ചെയ്യാം. അതായത് ഞാൻ ദുബായ് സന്ദർശിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഞാൻ ദുബായ് പോയിട്ടുണ്ട്. ഇതിന് പകരം നമ്മൾ usually I have gone to Dubai എന്നൊക്കെയാണ് പറയുന്നത്. അതിന് പകരം നമുക്ക് I have been to Dubai എന്ന് പറയാം. I have been to Dubai.
See, I have gone to Dubai എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഞാൻ ദുബായിൽ പോയിട്ടുണ്ടെന്നാണ്. പക്ഷെ I have been to Dubai എന്ന് പറഞ്ഞാൽ പോയിട്ട് തിരിച്ചു വന്നു എന്ന് ആണ് അർത്ഥം. I have gone to Dubai എന്ന് പറഞ്ഞാൽ പോയ കാര്യം മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ, തിരിച്ചു വന്ന കാര്യം പറയുന്നില്ല. സോ അതുകൊണ്ട് നമ്മളൊരു സ്ഥലത്ത് പോയിട്ട് തിരിച്ചു വന്നു, അതായത് സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഗോൺ അല്ല, have gone അല്ല പറയേണ്ടത്. പകരം എന്താ പറയേണ്ടത്? Have been ആണ് പറയേണ്ടത്. അതാണ് ബീന്റെ ഫസ്റ്റ് യൂസേജ്. ഇനി നമ്മൾ been use ചെയ്യുന്നത് have been അല്ലെങ്കിൽ ഹാസ് been എന്ന യൂസേജിന്റെ കൂടെ, ഹാവിന്റെ കൂടെ ഹാസിന്റെ കൂടെ നമ്മൾ been use ചെയ്യുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ ഒരു കാര്യം കുറച്ച് നേരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഹാസ് been അല്ലെങ്കിൽ have been use ചെയ്യും. ഇവിടെ അവർ മണിക്കൂറുകളായി കാത്തിരിക്കുകയാണ്. അവർ മണിക്കൂറുകളായി കാത്തിരിക്കുകയാണ്. ഇവിടെ അവര് കുറേ നേരം എപ്പോഴും മണിക്കൂറുകൾ മുന്നേ കാത്തിരിക്കാൻ തുടങ്ങി, ഇപ്പോഴും കാത്തിരിക്കുകയാണ്. അങ്ങനത്തെ കേസിലാണ് നമ്മൾ have been അല്ലെങ്കിൽ ഹാസ് been use ചെയ്യുന്നത്. ഇവിടെ അവര് മണിക്കൂറുകളായിട്ട് കാത്തിരിക്കുകയാണെന്നാണ് പറയുന്നത് അല്ലെ? അപ്പൊ അവരെന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉള്ളത് കൊണ്ട് നമ്മളിവിടെ have been ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഈ സെന്റൻസ് നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? ദേ, ഇനി മണിക്കൂറുകളായി നമ്മൾ അടുത്തിനി എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതായത് ആ പ്രവൃത്തി എന്താണെന്നാണ് എഴുതേണ്ടത്. അപ്പൊ കാത്തിരിക്കുകയാണ്, അതെങ്ങനെ എഴുതും? They have been waiting, മണിക്കൂറുകളായി, അതായത് ഇത്ര സമയമായി, മണിക്കൂറുകളായി എന്ന് എങ്ങനെ പറയും? ഫോർ hours എന്ന് പറയാം. Four hours. Okay, മണിക്കൂറുകളായി കാത്തിരിക്കുകയാണ്. അപ്പൊ ഇവിടെ നമ്മൾ have been use ചെയ്തത് എന്തുകൊണ്ടാണ്? നമ്മളൊരു കാര്യം മണിക്കൂറുകൾ മുന്നേ സ്റ്റാർട്ട് ചെയ്തു, ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റി പറയുന്നതുകൊണ്ടാണ് നമ്മളിവിടെ have use ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തത്, അവൻ രണ്ട് ദിവസങ്ങളായി ഒരു പുസ്തകം വായിക്കുകയാണ്. അപ്പൊ ഇവിടെ അവന്റെ കാര്യമാണ് പറയുന്നത്, ഒരാളുടെ കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മളിവിടെ ഹാസ് been ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ he has been വായിക്കുകയാണ്, അതായത് രണ്ട് ദിവസം മുന്നേ തുടങ്ങിയതാണ് വായിക്കാൻ, ഇപ്പോഴും വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം he has been reading a book എത്ര ദിവസങ്ങളായിട്ട്? രണ്ട് ദിവസങ്ങളായിട്ട് അല്ലെ? അതാണ് കാലയളവ്. So for two days. ഇനി ഇതേപോലെ നമ്മൾ had been, had plus been എന്നുള്ളൊരു കോമ്പിനേഷനും ഉണ്ട്. ഹാഡിന്റെ കൂടെ നമ്മൾ been use ചെയ്യും. എന്തിനാണെന്ന് വെച്ചാൽ ഒരു പോയിന്റ് ഓഫ് ടൈമിന് മുന്നേ വരെ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട്. അതായത് ഇവിടെ ട്രെയിൻ എത്തുന്നത് വരെ അവർ മണിക്കൂറുകളായി കാത്തു നിന്നിരുന്നു. അതായത് ട്രെയിൻ എത്തുക എന്നുള്ള സംഭവം നടക്കുന്നത് വരെ ഇത്ര സമയത്തോളം അവരൊരു കാര്യം ചെയ്തുകൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഹാഡ് been ആണ് യൂസ് ചെയ്യുന്നത്. കാരണം ചെയ്തുകൊണ്ടിരുന്നു എന്നാണ്, ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നില്ല, ചെയ്തുകൊണ്ടിരുന്നു. ട്രെയിൻ എത്തിയപ്പോഴത്തേക്ക് അവരുടെ കാത്തിരിപ്പ് തീർന്നു. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മൾ ഹാഡ് been ആണ് യൂസ് ചെയ്യുന്നത്. ഇതെങ്ങനെ പറയും? ട്രെയിൻ എത്തുന്നതിന് മുൻപേ വരെ അവർ മണിക്കൂറുകളായി കാത്തിരി കാത്തു നിന്നിരുന്നു. അപ്പൊ ഇവിടെ അവരെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പൊ ദേ കാത്തു നിന്നിരുന്നു, മണിക്കൂറുകളോളം കാത്തു നിന്നിരുന്നു എന്നാണ്. കാത്തു നിൽക്കുകയാണ് എന്ന് പറയുവാണെങ്കിൽ അവിടെ have been വന്നേനെ. നിന്നിരുന്നു എന്ന് പറഞ്ഞത് കൊണ്ട് ഹാഡ് been. നേരത്തെ കാര്യം ആയതുകൊണ്ടാണ് കേട്ടോ ഹാഡ് been നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. They had been waiting, they had been waiting മണിക്കൂറുകളായി. Already ഞാൻ പറഞ്ഞു മണിക്കൂറുകളായി എന്ന് പറയാനായിട്ട് നമ്മൾ ഫോർ hours എന്നാണ് പറയുന്നത്. So for hours, they had been waiting for hours. എപ്പോഴാണ്? ട്രെയിൻ എത്തുന്നത് വരെ. Till the train arrived. എത്തി എന്നുള്ളതിനാണ് നമ്മൾ അറൈവ്ഡ് എന്നുള്ള വാക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. ടില്ല് നമ്മൾ എപ്പോഴാണ് എന്തിനാ യൂസ് ചെയ്യുന്നത്? അതുവരെ എന്ന് പറയാൻ വേണ്ടിയിട്ട്. ടില്ല് നമ്മൾ യൂസ് ചെയ്യുന്നത് അതുവരെ, അല്ലെങ്കിൽ അൺടിൽ എന്ന് നമുക്ക് പറയാം, കുഴപ്പമില്ല. ടിൽ അല്ലെങ്കിൽ അൺടിൽ ആയാലും ഓക്കെയാണ്. So until the train arrive. അപ്പൊ ഇതൊക്കെയാണ് ബീനിന്റെ മെയിൻ യൂസേജസ്. കോമൺ ആയിട്ട് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഇങ്ങനത്തെ സിറ്റുവേഷൻസിലാണ് been use ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു ഈ യൂസേജസ് നിങ്ങൾ ബീന്റെ പഠിച്ചു വെച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പഠിച്ച ബിയുടെ അത്ര യൂസേജസ് പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് be വെച്ചും been വെച്ചും പല സിറ്റുവേഷൻസിലും എത്ര സെന്റൻസസ് വേണമെങ്കിലും ഉണ്ടാക്കാം. നിങ്ങൾ ആ കോൺസെപ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചിരുന്നാൽ മതി. അതായത് എവിടെയാണ് യൂസ് ചെയ്യുന്നതെന്ന് മാത്രം ഒന്ന് പഠിച്ചു വെച്ചിരുന്നാൽ മതി. അപ്പൊ ഈ വീഡിയോയിൽ പഠിപ്പിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് കോമന്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ be വച്ചിട്ടും been വച്ചിട്ടും ഓരോ സെന്റൻസ് വീതം കോമന്റ് ചെയ്യാം. be വെച്ചിട്ടൊരു സെന്റൻസ്, been വെച്ചിട്ടൊരു സെന്റൻസ്. ഈ ക്ലാസ്സിൽ പഠിച്ചത് നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് എനിക്കൂടി അറിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ തെറ്റ് തെറ്റയച്ചാലും കുഴപ്പമില്ല, അത് ഞാൻ എന്തായാലും കറക്റ്റ് ചെയ്ത് തരും. അപ്പോൾ കോമന്റ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. ഇതുപോലത്തെ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ഇംഗ്ലീഷ് വീഡിയോസ് ഞങ്ങൾ എല്ലാ ദിവസവും പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നവരാണ്, അല്ലെങ്കിൽ ഇതുപോലെ ഗ്രാമറിലൊക്കെ കൺഫ്യൂഷൻസ് ഉള്ളവരാണെങ്കിൽ ഞങ്ങളുടെ വീഡിയോസ് ഉറപ്പായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഡെഫിനറ്റ്ലി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെ സിമ്പിളായിട്ട് ഒരു ടീച്ചറിൻ്റെ സഹായത്തോടു കൂടി ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് ഇംഗ്ലീഷ് പഠിക്കണമെങ്കിൽ ഇംഗ്ലീഷ് മിത്രയുടെ കോഴ്സസ് നിങ്ങളെ ഉറപ്പായിട്ടും ഹെൽപ്പ് ചെയ്യും. കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അഡ്മിഷൻ എടുക്കുവാനും നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. അതേപോലെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഇംഗ്ലീഷിലെ നിലവാരം എന്താണെന്ന് മനസ്സിലാക്കാനും വേണ്ടിയിട്ടും അതേപോലെ ഒരു ടീച്ചറിനോട് സംസാരിച്ച് നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കാൻ ഒരു ഫ്രീ ഡെമോ ക്ലാസ് അറ്റൻഡ് ചെയ്യാനോ ഫ്രീ ലെവൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനോ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a wonderful day.
English Mitra. Stop worrying, start learning.